So hi all, it's me Muhammad Najeeb Nasar again. അപ്പോൾ മലയാളത്തിൽ തന്നെ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന മലയാളം സ്റ്റോക്ക് മാർക്കറ്റ് സീരീസിൻ്റെ 40ാമത്തെ എപ്പിസോഡാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ നമ്മൾ പറഞ്ഞു വന്നുകൊണ്ടിരുന്ന ടോപ്പിക്കിൽ നിന്ന് ചെറുതായിട്ട് നമ്മളൊന്ന് ഡൈവേർട്ടായിട്ടുണ്ട്. ഡൈവേർട്ടായതല്ല, അത് അടുത്ത ടോപ്പിക്കിനെ പറ്റി ഞാൻ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവാൻ വേണ്ടി അതിനു മുന്നേ ചെറിയ ഒരു സംഭവം നിങ്ങളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്ക് തോന്നി. അതിനു വേണ്ടിയാണ് ഈ ടോപ്പിക്ക് നമ്മളിപ്പോൾ എടുത്തിട്ടേക്കുന്നത്. നമ്മൾ സംസാരിച്ചു വന്നുകൊണ്ടിരുന്നത് ഓപ്ഷൻ ഗ്രീക്സിനെ പറ്റിയായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിനകത്ത് ഓപ്ഷൻ ഡെൽറ്റയെ പറ്റി നമ്മൾ സംസാരിച്ചു, ഓപ്ഷൻ ഗാമയെ പറ്റി സംസാരിച്ചു. അതിനുശേഷം നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് ഇനി ഓപ്ഷൻ വീഗ, അത് കഴിഞ്ഞിട്ട് ഓപ്ഷൻ തീറ്റ. അതിനകത്ത് ഓപ്ഷൻ വീഗ എന്ന് പറഞ്ഞാൽ വോളറ്റൈലിറ്റിയെ പറ്റി നമ്മൾ സംസാരിക്കുന്ന, സ്റ്റോക്ക് മാർക്കറ്റിലെ വോളറ്റൈലിറ്റിയെ പറ്റി സംസാരിക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഓപ്ഷൻ വീഗയിൽ വരുന്നത്. അതിലൂടെ എങ്ങനെ പ്രീമിയം ഹൈപ്പ് ആവുന്നു, എങ്ങനെ പ്രീമിയം കുറയുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഓപ്ഷൻ വീഗയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ആ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ, അല്ലെ ആ ഒരു വീഡിയോ എനിക്ക് നിങ്ങളടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് മുന്നേ എന്താണ് india vix എന്ന് പറയുന്നൊരു സംഭവത്തിനെ പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾ കാണുന്നവരിൽ പലരും ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. ഈ അറിയാവുന്നവർക്കും എന്താണ് india vix എന്ന് പറഞ്ഞാൽ, india vix കൂടിക്കഴിഞ്ഞാൽ പ്രീമിയം കൂടും, india vix കുറഞ്ഞു കഴിഞ്ഞാൽ പ്രീമിയം കുറയും, ഇങ്ങനെ ഒരു അറിവ് മാത്രമായിരിക്കും ഉള്ളത്. എന്താണ് india vix, എങ്ങനെയാണ് നമുക്ക് india vix അറിയാൻ പറ്റുന്നത്, അതിലൂടെ എങ്ങനെ നമുക്ക് ഒരു ഇൻഡെക്സിൻ്റെ റേഞ്ച് കണ്ടുപിടിക്കാൻ പറ്റും, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിഞ്ഞുകൂടെങ്കിൽ നിങ്ങൾക്കും ഈ വീഡിയോ ഉപകാരപ്പെടും. ആദ്യമായിട്ട് കാണുന്നവരാണ്, നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ നമ്മൾ ഇതുവരെ പഠിച്ചു പോകുന്നതിലൂടെ അതേ രീതിയിൽ തന്നെ വന്നുകൊണ്ടിരിക്കുക. ഓപ്ഷൻ വീഗ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിനെ പറ്റി സംസാരിക്കുന്നതിന് മുന്നേ ഈ ഒരു സംഭവത്തിനെ പറ്റി നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ടോപ്പിക്കിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ഈ ഒരു complete Malayalam stock market series ഒരു പ്ലേലിസ്റ്റ് ആക്കി ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിൻ്റെ എപ്പിസോഡ്സ് എല്ലാം കൂടെ ക്ലബ് ചെയ്ത് ഡെറിവേറ്റീവ്സിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി അത് സെപ്പറേറ്റ് ഒരു പ്ലേലിസ്റ്റ് ആക്കി അതും ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. ആരും ഒരിക്കലും ഡയറക്റ്റായിട്ട് നേരെ വന്ന് ഓപ്ഷൻസിലോട്ട് ട്രേഡ് ചെയ്യാതിരിക്കുക. എന്താണ് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ആ ഒരു പൾസ് മനസ്സിലാക്കാൻ വേണ്ടി എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് മനസ്സിലാക്കുക, അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയുക. അതിനുശേഷം മാത്രം ഡെറിവേറ്റീവ്സ് എന്ന് പറയുന്ന ഫ്യൂച്ചേഴ്സിലോട്ടും ഓപ്ഷൻസിലോട്ടും അത്തരത്തിലുള്ള ഭീകരമായിട്ടുള്ള സെഗ്മെന്റ്സിലോട്ട് കടന്നു വരിക. അത് ഞാൻ ഈ ഭീകരമെന്ന് പറയാൻ കാര്യമെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതും അതുപോലെ ഒരുപാട് പേര് പൈസ നഷ്ടപ്പെടുത്തുന്നതുമായിട്ടുള്ള ഒരു സെഗ്മെൻറ്റാണിത്. എന്നാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ട്രേഡ് ചെയ്യുന്നത് എപ്പോഴും ഓപ്ഷൻ സെഗ്മെൻറ്റിൽ തന്നെയാണ്, I mean derivative സെഗ്മെൻറ്റിൽ തന്നെയാണ്. അപ്പോൾ അതിൽ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിനെപ്പറ്റി അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് ചെയ്യണമെന്ന് എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള നിങ്ങളെങ്കിലും അങ്ങനെ അറിഞ്ഞിരിക്കണമെന്ന് നിർബന്ധം ഉണ്ടായിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എന്തായിരിക്കും നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഞാൻ വീഡിയോസ് കറക്റ്റായിട്ട് അലൈൻ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ എന്താണ് ഈ india vix. ഇതുവരെ കേട്ടിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോസിൻ്റെ കൂടെ കണ്ടുവരിക. ഓൾറെഡി ഇന്ത്യ വിക്സിനെ പറ്റി അറിയുന്നവരാണെങ്കിൽ എന്താണെന്ന് നിങ്ങൾക്കറിയാത്ത അതിനെപ്പറ്റി അറിയാവുന്ന പല കാര്യങ്ങളുമുണ്ട്, അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഏറ്റവും അവസാനം ഈ വീഡിയോ തീരുന്നതിന് മുന്നേ ആയിട്ട് ചെറിയൊരു തിയററ്റിക് എന്ന രീതിയിൽ ഒരു 2 സ്ലൈഡും ഉണ്ട്. അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുന്നെങ്കിൽ പിന്നെ വീഡിയോ കഴിഞ്ഞിട്ടാലും ഇരുന്ന് വായിക്കുമ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്രദമാവും. പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലാണ് കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി വേറൊന്നും പറയാനില്ല. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ചാനൽ എല്ലാവരും, നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും തരത്തിലുള്ള സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഇപ്പോൾ നിങ്ങൾ പലരും എന്നോട് ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, എനിക്ക് മെയിൽ അയക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല നമ്മുടെ കമൻറ്റ് സെക്ഷനിലാണെങ്കിൽ അതിന് മാക്സിമം ഞാൻ റിപ്ലൈ തരാൻ നോക്കാം. ചില കമൻറ്റിന് ഞാൻ റിപ്ലൈ തന്നിട്ടില്ലെങ്കിൽ ആരും ഒന്നും വിചാരിക്കരുത്, വേറൊന്നും കൊണ്ടല്ല, എനിക്ക് എല്ലാ കാര്യങ്ങളൂടെ ശ്രദ്ധിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് അത്തരത്തിൽ ഞാൻ ഏതെങ്കിലും കമൻറ്റിന് റിപ്ലൈ ചെയ്തിട്ടില്ല. നിങ്ങളുടെ സംശയത്തിന് മറുപടി കിട്ടിയിട്ടില്ലെങ്കിൽ എൻ്റെ വാട്സാപ്പിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഉണ്ട്. അതുവഴി നിങ്ങൾക്ക് എന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. തീർച്ചയായിട്ടും അങ്ങനെ കോൺടാക്ട് ചെയ്തിട്ടുള്ള എല്ലാവരുടെയും കാര്യങ്ങൾക്ക് ഞാൻ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി വേറെ കാര്യങ്ങളൊന്നും സംസാരിക്കാനില്ല. Let's jump into the topic. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മുടെ തംബ്നെയിലിൽ കണ്ടതുപോലെ india vix എന്ന് പറയുന്ന ഒരു സംഭവം എല്ലാവരും കണ്ടു. അതിനു മുന്നേ india vix എന്നുള്ളത് നോക്കട്ടെ, ഇന്ത്യ എന്ന് പറഞ്ഞാൽ അറിയാലോ നമ്മുടെ രാജ്യം, അതിനകത്ത് vix എന്ന് പറയുന്ന ഒരു സംഭവം, അതായത് vix എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, വോളറ്റൈൽ അല്ലെങ്കിൽ volatility index, അതാണ് vix എന്ന് പറയുന്നതിൻ്റെ ആ ഒരു ഫുൾ ഫോം എന്ന് പറയുന്നത്. ആ പേരിലൂടെ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. വോളറ്റൈൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അതായത് ഭ്രാന്തമായ മൂവ്മെൻ്റ് എന്നോ അല്ലെങ്കിൽ മാർക്കറ്റ് നമുക്ക് പിടിതരാത്ത മൂവ്മെൻ്റ് എന്നോ അങ്ങനെ വേണമെങ്കിൽ പറയാം. മാർക്കറ്റ് ഇങ്ങനെ പോകുന്നു, എന്നിട്ട് വീണ്ടും ഇറങ്ങുന്നു, വീണ്ടും കയറുന്നു, വീണ്ടും ഇറങ്ങുന്നു. അത്തരത്തിലുള്ള വോളറ്റൈലായിട്ടുള്ള മാർക്കറ്റ് നമ്മൾ മിക്ക ദിവസങ്ങളിലും കാണാറുണ്ട്, മിക്ക ആഴ്ചകളിലും കാണാറുണ്ട്, മിക്ക മാസങ്ങളിലും കാണാറുണ്ട്. അപ്പം അത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഓപ്ഷൻ ബയേഴ്സിൻ്റെ ആണെങ്കിൽ അവർ ഓൾറെഡി ഇരിക്കുന്ന പ്രോഫിറ്റ് ലോസിലോട്ട് പോകുന്നു, ഓപ്ഷൻ സെല്ലേഴ്സിലാണെങ്കിൽ ഓപ്ഷൻ പ്രീമിയം ഹൈക്കായിട്ട് അവരും ലോസിലോട്ട് പോകുന്നു. സോ അത്തരത്തിലുള്ള സമയങ്ങളിൽ നമുക്കത് മുൻകൂട്ടി എങ്ങനെ കണ്ടെത്താൻ കഴിയും? അല്ലെങ്കിൽ എന്താ പറയുക, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നിഫ്റ്റി ആണെങ്കിൽ നിഫ്റ്റി ഇനിയുള്ളൊരു 30 ദിവസം ഏത് റേഞ്ചിനിടയിൽ കിടന്ന് പെർഫോം ചെയ്യാനാണ് സാധ്യത കൂടുതൽ, അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് മുൻകൂട്ടി മനസ്സിലാക്കാൻ സാധിച്ചാൽ അത് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമായിരിക്കും. ഓപ്ഷൻ ബയ്യർ ആയാലും സെല്ലർ ആയാലും അവരുടെ ഒരു ട്രേഡിങ്ങിൽ എപ്പോഴും അല്ലേ. അപ്പം അത്തരത്തിലുള്ള ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു സംഭവമാണ് വോളറ്റൈലിറ്റി ഇൻഡെക്സ് എന്ന് പറയുന്നത്. അത് നമ്മുടെ ഇന്ത്യയിൽ നമ്മളതിനെ india vix എന്ന് പറയുന്നു. ഇപ്പോൾ US-ലൊക്കെ ആണെങ്കിൽ S&P 500 vix എന്ന് പറയുന്നു. അത് ഓരോ രാജ്യത്തിനെ ഡിപ്പെൻഡ് ചെയ്താണ്. അപ്പോൾ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ വോളറ്റൈലിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതറിഞ്ഞൂടെങ്കിൽ വേറെ ഒന്നുമല്ല, ഞാൻ സ്ക്രീനിൽ ഇപ്പോൾ ജസ്റ്റ് ഞാൻ ഈ ഒരു ഫിഗർ കാണിക്കുന്നു. ഓക്കെ, അപ്പം ഈ ഒരു ഫിഗർ പോലെ മാർക്കറ്റ് നമ്മളെ ആകെ അലഞ്ഞലഞ്ഞുലഞ്ഞിറക്ക അടിക്കുക എന്ന് പറയത്തില്ലേ, അത്തരത്തിലുള്ളൊരു മൂവ്മെൻറ്റ് നമുക്ക് പിടിതരാത്ത തരത്തിലുള്ള മൂവ്മെൻറ്റ് നമുക്ക് എങ്ങനെ ക്യാച്ച് ചെയ്യാം, അല്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ എങ്ങനെ ട്രേഡ് ചെയ്യണം, അതിനെ എങ്ങനെ മുൻകൂട്ടി മനസ്സിലാക്കണം, ഇതാണ് നമ്മൾ വോളറ്റൈലിറ്റി ഇൻഡെക്സിലൂടെ അല്ലെങ്കിൽ ഇന്ത്യ വിക്സിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഇപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നും, ഈ india vix നമുക്ക് എവിടെ പോയി നോക്കാം, അല്ലെങ്കിൽ ഇത് അറിഞ്ഞാലുള്ള ഉപയോഗം എന്താണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ആദ്യമായിട്ട് വരുന്നൊരു സംശയം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കുന്നതോടുകൂടി എന്താണ് നമ്മൾ ഇനി അടുത്ത എപ്പിസോഡുമായിട്ട് കണക്ഷനായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഓപ്ഷൻ ഗ്രീക്സും ഇതുമായിട്ട് എന്താണ് കണക്ഷൻ, അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കാം. അതിന് ഞാനിപ്പോൾ നിങ്ങൾക്കൊരു എക്സാമ്പിളായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കൊറോണ എന്ന് പറയുന്ന വലിയൊരു സംഭവം വന്നു. ഓൾറെഡി ഷെയർ മാർക്കറ്റിൽ ആ സമയത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള ഒരാൾക്കാരാണെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. എൻ്റെ ഊഹം കറക്റ്റാണെങ്കിൽ മാർച്ച് 23-നോ മാർച്ച് 21, 22 അല്ലെങ്കിൽ മാർച്ച് 24 ഈ ഏതോ ഒരു റേഞ്ചിലാണ് നമ്മുടെ രാജ്യം ഒരു കംപ്ലീറ്റ് ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുന്നത്. അതായത് ഒരു 21 ഡേയ്സോ 30 ഡേയ്സ് അങ്ങോട്ട് കംപ്ലീറ്റ് ലോക്ക്ഡൗൺ. നമ്മുടെ രാജ്യത്ത് ആരും തന്നെ വീട്ടിന് പുറത്തിറങ്ങുന്നില്ല, ഫാക്ടറീസ് എല്ലാം ഷട്ട് ഡൗൺ ചെയ്തു, കമ്പനീസ് ഒന്നും പ്രവർത്തിക്കുന്നില്ല. അത്തരത്തിലുള്ളൊരു സാഹചര്യം നമ്മളെല്ലാവരും ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഫേസ് ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഒരു കമ്പനി, ഏതോ ഒരു കമ്പനി ആയിക്കോട്ടെ, അവരുടെ സെക്കൻഡ് ക്വാർട്ടറിൻ്റെ റിസൾട്ട് വരെയാണ്. അവരുടെ ക്വാർട്ടർലി റിസൾട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കമ്പനിയുടെ റിസൾട്ട് എന്തായിരിക്കും? വളരെ മോശമായിരിക്കും. അതിൻ്റെ അർത്ഥം എന്താണ്? ആ കമ്പനി കൊള്ളത്തില്ലെന്നാണോ, അല്ലെങ്കിൽ ആ കമ്പനി അത്ര രീതിയിൽ നല്ല പെർഫോം ചെയ്യാത്തൊരു കമ്പനി എന്നാണോ? അല്ല. കാര്യം എന്താ? തൊട്ട് മുമ്പുള്ള അത്രയും ദിവസം ആ കമ്പനി പെർഫോം ചെയ്തിട്ടില്ല, അവിടുത്തെ പ്രൊഡക്ഷൻ നടന്നിട്ടില്ല, അവിടെ നടക്കുന്നുള്ള ബാക്കിയുള്ള ഒരു രീതിയിലുള്ള ഓപ്പറേഷണൽ ആക്ടിവിറ്റീസും ഒന്നും നടന്നിട്ടില്ല. അപ്പം ആ കമ്പനി അത്രയും ദിവസം ഷട്ട് ഡൗൺ ആയിരുന്നു, അതുകൊണ്ട് ആ കമ്പനിയുടെ റിസൾട്ട് മോശമായിട്ട് വന്നു. പക്ഷേ ഇനി മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് ആ കമ്പനി വീണ്ടും മോശമായിട്ടുള്ളൊരു പ്രൈസ് ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് അല്ലെങ്കിൽ ആ കമ്പനിയുടെ ഷെയർ പ്രൈസ് താഴോട്ട് പോകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു? ഇല്ല. കാര്യം എന്താണ്? ലോക്ക്ഡൗൺ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും ആ കമ്പനി പ്രവർത്തനം ആരംഭിക്കും, അവിടെ വീണ്ടും പ്രൊഡക്ഷൻ നടക്കും, അവിടെ വീണ്ടും സെയിൽ നടക്കും, അവരുടെ റവന്യൂ ജനറേറ്റ് ആവും, അവർക്ക് പ്രോഫിറ്റ് വന്ന് തുടങ്ങും. അപ്പം സ്വാഭാവികമായിട്ടും അവിടെ ഒരു ബൈയിങ് പ്രഷർ വരും, ആ കമ്പനിയുടെ ഷെയർ വീണ്ടും മുകളിലോട്ട് പോകും. അപ്പം ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നാം ആ കമ്പനിയുടെ ഇംപ്ലൈഡ് വോളറ്റൈലിറ്റി എന്ന് പറയുന്ന സാധനം സ്വാഭാവികമായിട്ടും താഴ്ന്നുകൊണ്ടിരിക്കും. അപ്പം നിങ്ങൾ ചിന്തിക്കും എന്താണ് ഈ ഇംപ്ലൈഡ് വോളറ്റൈലിറ്റി? അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. എന്നാലും സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ ഇംപ്ലൈഡ് വോളറ്റൈലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു കമ്പനി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സ്റ്റോക്കിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഓപ്ഷൻ പ്രൈസിൻ്റെയോ ആ ഒരു വോളറ്റൈലിറ്റിയെ ബാധിക്കുന്നതാണ് ഇംപ്ലൈഡ് വോളറ്റൈലിറ്റി എന്ന് പറയുന്നത്. പക്ഷേ vix എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഈ ടോപ്പിക്കിൽ പറയുന്ന പോലെ vix എന്ന് പറഞ്ഞാൽ ഒരു ഇൻഡെക്സിൻ്റെ, അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിഫ്റ്റിയുടെ ആ ഒരു വോളറ്റൈലിറ്റി എത്രത്തോളം ആയിരിക്കും എന്ന് നമുക്ക് പറഞ്ഞു തരുന്നതാണ് india vix എന്ന് പറയുന്നത്. സോ അതാണ് ഇംപ്ലൈഡ് വോളറ്റൈലിറ്റിയും ഇന്ത്യ വിക്സും തമ്മിലുള്ള വ്യത്യാസം. ഇന്ത്യ വിക്സിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഓവറോൾ നമ്മുടെ മാർക്കറ്റ് അല്ലെങ്കിൽ എന്തായിരിക്കും നമ്മുടെ നിഫ്റ്റിയുടെ ഒരു റേഞ്ച്, അതാണ് നമുക്കറിയാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് എല്ലാവരും മനസ്സിൽ വെക്കേണ്ടുള്ള ഒന്നാമത്തെ കാര്യം. പിന്നെ പൊതുവേ ഉള്ള ഒരു ആൾക്കാർക്കെല്ലാം, അല്ലെങ്കിൽ ആൾക്കാർക്കെല്ലാം എന്നല്ല, പൊതുവേ ഉള്ള ഒരുപാട് ട്രേഡേഴ്സിനൊരു വിചാരമുണ്ട്, ഓൾറെഡി india vix അറിയുന്നവർക്കാണെങ്കിലും ഉള്ളൊരു വിചാരമുണ്ട്, മാർക്കറ്റ് കണ്ടിന്യൂസ് ആയിട്ട് താഴോട്ട് വന്നുകൊണ്ടിരുന്നാൽ അല്ലെങ്കിൽ മാർക്കറ്റ് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് പെട്ടെന്ന് മാർക്കറ്റ് താഴോട്ട് വരുവാണെങ്കിൽ vix ഷൂട്ടാവും, അല്ലെങ്കിൽ vix ഷൂട്ടപ്പ് ആവുന്നൊരു ഒരു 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 പൊതുധാരണ എല്ലാവരുടെയും മിക്കവരുടെയും മനസ്സിലുണ്ട്. പക്ഷേ അത് തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. അതായത് നമ്മുടെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് ഹൈ ആവുകയാണെങ്കിൽ, അതായത് ഫോർ എക്സാമ്പിൾ മാർക്കറ്റ് ഇപ്പോൾ താഴോട്ട് ഇടിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരുവിധപ്പെട്ട മാർക്കറ്റിലുള്ള ഓൾമോസ്റ്റ് എല്ലാ പാർട്ടിസിപ്പൻ്റെയും വിചാരം വീണ്ടും അതേ ഡയറക്ഷനിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് പോവും. ഒരു ഫിയർ ഉണർത്തുമെങ്കിൽ, അത് നമുക്കൊരു പേടി ഉണർത്തും, ആ സെയിം ഡയറക്ഷനിലോട്ട് തന്നെ മാർക്കറ്റ് ഇനിയും പോവും. അതിലൂടെ എന്താ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? നമ്മുടെ എക്സ്പെക്റ്റേഷൻ ഹൈ ആവുകയാണ്. അതായത് ഒരു പർട്ടിക്കുലർ ഡയറക്ഷനിലോട്ട് തന്നെ നമ്മുടെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കും എന്ന എക്സ്പെക്റ്റേഷൻ കൂടുകയാണെങ്കിൽ, ഷെയർ മാർക്കറ്റിലുള്ള പാർട്ടിസിപ്പൻസിൻ്റെ എക്സ്പെക്ടേഷൻ കൂടുകയാണെങ്കിൽ vix അവിടെ ഷൂട്ടപ്പ് ആവും. അല്ലാതെ മാർക്കറ്റ് ഇടിയുവാണെങ്കിൽ എപ്പോഴും vix ഷൂട്ട് ആവണമെന്നില്ല. അതായത് കണ്ടിന്യൂസ് ആയിട്ട് മാർക്കറ്റ് കയറി പോയിക്കൊണ്ടിരിക്കുന്നു, വീണ്ടും ആൾക്കാരുടെ വിചാരം ഓക്കെ ഇനിയും മാർക്കറ്റ് മുകളിലോട്ട് തന്നെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്, അപ്പം എക്സ്പെക്ടേഷൻ ഫുൾ ഇനിയും മാർക്കറ്റ് അതേ ഡയറക്ഷനിൽ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും vix ഷൂട്ടപ്പ് ആവും. അതാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അല്ലാതെ താഴോട്ട് വരുമ്പം മാത്രമല്ല. ഫോർ എക്സാമ്പിൾ ഇപ്പം മാർക്കറ്റ് ഒരു ഡയറക്ഷനിലോട്ട് മുകളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ളൊരു ഡയറക്ഷനിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഷോർട്ട് സെല്ലേഴ്സിന് ഉയരില്ല. അതായത് ഷോർട്ട് സെല്ലേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിനി നിങ്ങൾക്കറിയായിരിക്കും, ഓപ്ഷൻ സെല്ലേഴ്സിൽ ഓൾറെഡി ഒരു പേടി വരും. കാര്യം മാർക്കറ്റ് ഒരു ഡയറക്ഷനിലോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും സ്ട്രാഡിലൊക്കെ എടുത്തിട്ടിരിക്കുന്ന, സ്ട്രാഡിൽ എന്നൊക്കെ എന്താണെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവില്ല, നമ്മൾ വരും വീഡിയോസിൽ പഠിക്കും. സ്ട്രാഡിലൊക്കെ എടുത്തിട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ ഉള്ളിനുള്ളിലൊരു പേടി വരും, മാർക്കറ്റ് അതേ ഡയറക്ഷനിലോട്ട് പോവുകയാണെങ്കിൽ ഇനിയും ഡേഞ്ചറാണ്. അപ്പോൾ അത്തരത്തിലുള്ള പേടി ഉയരുമ്പോൾ, പാർട്ടിസിപ്പൻസിൻ്റെ ഉള്ളിൽ പേടി ഉയരുമ്പോൾ സെയിം ഡയറക്ഷനിലോട്ട് തന്നെ വീണ്ടും മൂവ്മെൻറ്റ് നടന്ന് നടന്ന് പോകുമോ എന്ന് വിചാരിക്കുന്ന സമയത്താണ് vix ഷൂട്ടപ്പ് ആവുന്നത്. അതായത് ഷെയർ മാർക്കറ്റിലുള്ള പാർട്ടിസിപ്പൻറ്റിൻ്റെ എക്സ്പെക്റ്റേഷൻ ഹൈ ആവുമ്പോൾ, ഒരു ഡയറക്ഷനിലോട്ട് തന്നെയാണെന്നുള്ള എക്സ്പെക്റ്റേഷൻ ഹൈ ആകുമ്പോൾ അവിടെ vix ഷൂട്ടപ്പ് ആവും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളത്. അല്ലാതെ ഒരു പർട്ടിക്കുലർ ഡയറക്ഷൻ എന്നില്ല. അപ്പോൾ മാർക്കറ്റ് കയറുന്ന സമയത്ത് വേണമെങ്കിൽ vix ഇറങ്ങാം, മാർക്കറ്റ് ഇറങ്ങുന്ന സമയത്തും ചിലപ്പോൾ vix റെഡ്യൂസ് ആവാം. അതൊക്കെ ഡിപ്പെൻസ് ആണ്. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞു തരുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ ഉള്ളിനുള്ളിൽ ഒരു ആദ്യമായിട്ട് കേൾക്കുന്നവർക്കായാലും അല്ലെങ്കിൽ ഓൾറെഡി ഇത് അറിയാവുന്നവർക്കായാലും സ്വാഭാവികമായിട്ടും ഒരു ഇത് വരും, എന്താണ് ഇവനീ പറയുന്നത്. അപ്പം അത് ഞാനിങ്ങനെ വാഗൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, എല്ലാവർക്കും മനസ്സിലാക്കേണ്ടുള്ളൊരു കാര്യം, ഈ india vix എന്ന് പറയുന്ന സാധനം നമുക്ക് എവിടെ പോയി കാണാം എന്നൊന്ന് ആദ്യം നോക്കാം. അതിനുവേണ്ടി നമുക്ക് സ്ക്രീനിലോട്ട് പോകാം. അതിനുശേഷം ഈ india vix എങ്ങനെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം, ആ കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം എന്താണ് അതുകൊണ്ടുള്ള ഉപയോഗം എന്ന് ഞാൻ അപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഒരു സത്ത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അപ്പോൾ പിടികിട്ടും. എന്തിനാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്, അതിലൂടെ എന്താണ് നിങ്ങൾക്ക് കിട്ടുന്നൊരു ഉപയോഗം എന്നുള്ളത് അത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, നമുക്ക് സ്ക്രീനിലോട്ട് പോയി ഇത് എവിടെയാണ് india vix കാണാൻ പറ്റുന്നത് നമുക്ക് ഫസ്റ്റ് പോയി നോക്കാം. സോ അതിനുവേണ്ടി ഞാൻ ദാ ഇവിടെ നമ്മുടെ സ്ഥിരമായിട്ടുള്ള NSEയുടെ സൈറ്റിൽ വന്നു. അവിടെ ദാ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു റെഡ് ആരോയിൽ ഇതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ഇതിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ദാണ്ടെ മുകളിലോട്ട് പോകുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ india vix 21.9525. അതായത് ഇന്നലത്തേനെക്കാട്ടി ചേഞ്ച് ആയിരിക്കുന്നത് 1.26 മുകളിലോട്ടാണ്, 6.08% ഇന്ന് മുകളിലോട്ടാണ് india vix കൂടിയേക്കുന്നത്. അപ്പം അതെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ india vix എവിടെ പോയി നോക്കാമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി. ഇനി ഇതിൻ്റെ ഉപയോഗവും ഇതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം എങ്കിൽ അതിനു മുന്നേ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഞാൻ പറഞ്ഞ് നിങ്ങൾ ആകപ്പാട് കൺഫ്യൂഷൻ ആക്കിയിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ആ കൺഫ്യൂഷൻ ഒന്ന് മാറ്റാം. നമുക്ക് നമ്മുടെ സ്ലൈഡിലോട്ടൊന്ന് പോകാം. സിമ്പിളായിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാര്യങ്ങൾ പിടികിട്ടും. കൂടാത്തതിന് ഞാനും ഒന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇതാണ്ട് ഇപ്പോൾ നമ്മുടെ സ്ലൈഡിൽ വന്നിരിക്കുകയാണ് india vix. അതിനു മുന്നേ എന്താണ് vix? Vix stands for volatility index, ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പോൾ india vix എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, India vix is nothing but India volatility index. നമ്മുടെ ഇന്ത്യയിലെ വോളറ്റൈലിറ്റി ഇൻഡെക്സിനെ സൂചിപ്പിക്കുന്നതാണ് india vix എന്ന് പറയുന്നത്. എന്താണ് ഈ india vix നമുക്ക് പറഞ്ഞു തരുന്നത്? It tells about the volatility which can be expected by the investors in the Indian market. അതായത് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലെ ഇൻവെസ്റ്റേഴ്സിന് എന്ത് വോളറ്റൈലിറ്റി നമുക്ക് പ്രതീക്ഷിക്കാം, ഇൻവെസ്റ്റേഴ്സിന് എത്രത്തോളം വോളറ്റൈലിറ്റി പ്രതീക്ഷിക്കാമെന്നുള്ള കാര്യം നമുക്ക് ഇന്ത്യ വിക്സിലൂടെ മനസ്സിലാവുന്നു. ഇനി കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ volatility is referred to as the rate and magnitude of changes in price expected in either direction. ഈ പറയുന്ന കാര്യം നിങ്ങൾ പ്രത്യേകിച്ച് നോക്കുക, expected in the either direction. അതായത് ഒരു ഡയറക്ഷനിലോട്ടുള്ള മൂവ്മെന്റ് അല്ല നമുക്ക് india vix പറഞ്ഞു തരുന്ന. ഐദർ ഡയറക്ഷൻ, അപ്സൈഡ് ആവാം, ഡൗൺ സൈഡ് ആവാം. അതിനകത്ത് എത്രത്തോളം റേഞ്ചിൽ പോകാനും എത്രത്തോളം മാഗ്നിറ്റ്യൂഡിൽ പ്രൈസ് ചേഞ്ച് ആവാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് മുൻകൂട്ടി മനസ്സിലാക്കാം. അതൊക്കെ മനസ്സിലാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ വളരെ ഉപയോഗപരമായിട്ടുള്ള കാര്യമല്ലേ, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കേ. അപ്പോൾ അതിൽ തന്നെ India vix is the representation of the annualised change that can be expected in Nifty 50. അതായത് india vix എന്ന് പറഞ്ഞാൽ നിഫ്റ്റി 50യിൽ ഒരു വർഷത്തിൽ എത്രത്തോളം മൂവ്മെന്റ് നടക്കാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഒരു സൂചിക എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഫോർ എക്സാമ്പിൾ, അപ്പോൾ നിങ്ങളിപ്പോൾ മാനസികമായിട്ട് ചിന്തിക്കുന്നൊരു കാര്യം ഉണ്ടായിരിക്കും, ഈ ഒരു വർഷത്തെ മൂവ്മെന്റ് അറിഞ്ഞിട്ട് എന്താ കാര്യം, നമ്മളെല്ലാവരും ഷോർട്ട് ടേം ട്രേഡേഴ്സ് അല്ലേ, മാക്സിമം കൂടിപ്പോയി ഒരു മാസം ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തിൽ ട്രേഡ് ചെയ്യുന്ന നമുക്കെന്തിനാണ് ഒരു വർഷത്തിൽ കാര്യം അറിഞ്ഞിട്ട്? അപ്പോൾ അതിനു വേണ്ടി ആ ഒരു വർഷത്തിലെ കാര്യം ഒരു മാസം എങ്ങനെയാന്നുള്ള കാര്യം കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അതായത് സപ്പോസ് india vix is 22.6%, അതായത് നമ്മൾ നേരത്തെ അവിടെ പോയി നോക്കിയപ്പോൾ 21.9 ആണ്. അങ്ങനെ നിങ്ങൾ NSEയുടെ സൈറ്റിൽ പോയി നോക്കുമ്പോൾ 22.6% എന്ന് കാണിക്കുന്നു. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് അടുത്ത മാസം അടുത്ത 30 ദിവസത്തിൽ നിഫ്റ്റി എത്രത്തോളം റേഞ്ചിൽ കിടന്ന് പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള എളുപ്പ വഴിയാണ് ഞാൻ ദാണ്ട് ഇവിടെ താഴെ എഴുതിയേക്കുന്നത്. എന്താണോ നമുക്ക് india vix കാണിച്ചേക്കുന്ന പെർസെൻറ്റേജ് അതേ ഇൻറ്റു പെർസെൻറ്റേജ് ഇടണ്ട, 22.6 ഇൻറ്റു 3.46 എന്ന് അടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരു മാസം എത്രത്തോളം മൂവ്മെന്റ് എക്സ്പെക്ട് ചെയ്യാമെന്നുള്ളത് കിട്ടും. ഓക്കെ, അപ്പം ഈ 3.46 എങ്ങനെ കിട്ടി എന്ന് നിങ്ങൾക്ക് തോന്നും. അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ദാ ഇപ്പൊ പറഞ്ഞുതരാം. ഒന്നുമില്ല, അതിനുവേണ്ടി ഞാൻ ദാ ഇവിടെ ഒരു കാൽക്കുലേറ്റർ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്ക്വയർ റൂട്ട് ഓഫ് 12 അതെന്തിനാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. സ്ക്വയർ റൂട്ട് ഓഫ് 12 എന്താണ് വന്നത് നിങ്ങൾക്ക് തന്നെ കാണാം, 3.46. എന്താണ് ഈ സ്ക്വയർ റൂട്ട് ഓഫ് 12? നമ്മൾ നേരത്തെ പഠിച്ചതുപോലെ 21 പോയിന്റ് അല്ലെങ്കിൽ 22.6 എന്ന് പറയുന്നത് ആനുവലൈസ്ഡ് റിട്ടേൺ ആയിരുന്നു അല്ലേ? അതിനെ ഓരോ മാസത്തിലോട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി 12 മാസം, അതിനാണ് സ്ക്വയർ റൂട്ട് ഓഫ് 12. അപ്പൊ നിങ്ങൾ ഈ കാൽക്കുലേഷൻ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ 3.46 എന്ന് പറയുന്ന ഓൾറെഡി അതിനെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ച് ഞാൻ നിങ്ങൾക്ക് സ്ലൈഡിൽ കാണിച്ചു തന്നേക്കുന്നത്. അതാണ് നമ്മുടെ സ്ലൈഡിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇനി നിങ്ങൾ പോയി കാൽക്കുലേറ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട. നിങ്ങൾ india vix ഇപ്പോൾ എത്രയാണോ india vix കാണുന്നത് അതേ ഇൻറ്റു 3.46 നിങ്ങൾ ഇൻറ്റു ചെയ്യുവാണെങ്കിൽ, മൾട്ടിപ്പിൾ ചെയ്യുവാണെങ്കിൽ എത്ര പെർസെൻറ്റേജ് മൂവ്മെന്റ് ആണ് നിഫ്റ്റിയിൽ കമ്മിങ് നെക്സ്റ്റ് 30 ഡേയ്സിലേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാമെന്നുള്ളത് മനസ്സിലാവും. That is Nifty 50 is expected to move in either direction by the investors by the coming 30 days. അതായത് നമ്മുടെ ഇങ്ങനെ ഇപ്പൊ നിഫ്റ്റി 22 അല്ല india vix 22.6 ആണ് കാണിച്ചിരിക്കുന്നതെങ്കിൽ അടുത്ത ഒരു മാസത്തിൽ നിഫ്റ്റി 6.53%, ഫോർ എക്സാമ്പിൾ ഒരു റൗണ്ട് ഫിഗർ തന്നെ എടുത്തോ, 7% മുകളിലോട്ടോ 7% താഴോട്ടോ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിലൂടെ എന്താ ഗുണമെന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കും, അത് ഞാൻ അവസാനം പറഞ്ഞുതരാം. അതുപോലെ the value of the VIX cannot go below 0 and cannot exceed 100. അതെ, പൂജ്യത്തിന് താഴോട്ടും vix പോവില്ല, 100-ന് മുകളിലോട്ടും പോവില്ല. ഇനി അതിനുശേഷം എഴുതിയേക്കുന്നത് ഒന്നുകൂടെ ശ്രദ്ധിച്ച് നിങ്ങൾ വായിച്ചോണം. Do not judge the direction of the market with the movement in VIX. അതായത് നമ്മുടെ vix നമുക്കൊരിക്കലും കാണിച്ചു തരുന്നത് നിഫ്റ്റിയുടെ ഡയറക്ഷൻ അല്ല, ഏത് ഡയറക്ഷനിലോട്ട് പോകുമെന്നല്ല കാണിച്ചു തരുന്നത്. The India VIX will only tell how big a move can happen in the market irrespective of the direction. അതായത് ഡയറക്ഷൻ എന്ന് പറയുന്ന സംഭവം മാറ്റി നിർത്തിയിട്ട് എത്രത്തോളം വലിയ മൂവ്മെന്റ് നമ്മുടെ മാർക്കറ്റിൽ നടക്കാമെന്ന സംഭവമാണ് india vix നമുക്ക് കാണിച്ചു തരുന്നത്. The higher the vix, the higher the risk is for retail investors. അതായത് ഇപ്പൊ vix കൂടുവാണെങ്കിൽ അതിനർത്ഥം എന്താണ്? അത്രത്തോളം പെർസെൻറ്റേജ് മൂവ്മെന്റ് നമ്മുടെ മാർക്കറ്റിൽ നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്രയും വോളട്ടൈൽ ആയിരിക്കും. അപ്പോൾ അത് ഒരു റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഡേഞ്ചർ ആയിട്ടുള്ളൊരു സംഭവമാണ്. സോ അതിനുശേഷം you cannot buy or sell India VIX, it is a non tradable index. അതായത് വേറൊന്നുമല്ല, ഇത് നമുക്ക് പലയിടത്തും പോയിട്ട് ഇപ്പൊ കാണുന്നത് പോലെ നമുക്കിതിനെ ട്രേഡ് ചെയ്യാനൊന്നും പറ്റത്തില്ല. നമുക്കിത് ഇന്ത്യയിലെ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിന്റെ വോളറ്റൈലിറ്റി മനസ്സിലാക്കാനുള്ള ഒരു ഇൻഡെക്സ് മാത്രമാണ്. Okay, equities may not be very safe asset class when VIX is unusually high. അതായത് ഈ vix വളരെ ഹൈയിലോട്ട് മുകളിലോട്ട് വല്ലതും പോകുവാണെങ്കിൽ ആ സമയത്ത് നമ്മൾ ഇക്വിറ്റി സെഗ്മെന്റിലോട്ട് നമ്മൾ ഇറങ്ങുന്നത്, അതായത് ഷെയർ മാർക്കറ്റിൽ നമ്മൾ ഇക്വിറ്റി സെഗ്മെന്റ് പ്ലേ ചെയ്യുന്നതായാലും ഏത് സെഗ്മെന്റിൽ പ്ലേ ചെയ്യുന്നതായാലും അത്ര സേഫ് ആയിട്ടുള്ള സംഭവമല്ല, വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സംഭവമാണ്. India VIX is said to be normal if it around the 20 mark. അതായത് ഒരു 20, ഒരു 15 to 25 range, ആ ഒരു റേഞ്ച് ആയിരിക്കും എപ്പോഴും ഒരു സേഫ് ആയിട്ടുള്ള india vix റേഞ്ച് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സ്ലൈഡ് കണ്ടതിന് ശേഷം എന്തെങ്കിലും ചെറിയ രീതിയിലെങ്കിലും തലയിലോട്ടൊന്ന് കയറിയോ എന്താണ് ഇന്ത്യ വിക്സിന്റെ ഗുണമെന്നുള്ളത്? ഇനി ഞാൻ നിങ്ങളടുത്ത് കുറച്ച് കാര്യം ചോദിക്കുകയാണ്. ഈ വീഡിയോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യം കാണിക്കുന്നതിന് മുന്നേ ഞാൻ നിങ്ങളടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, നിഫ്റ്റി അടുത്ത 30 ദിവസം എവിടം വരെ പോകാൻ സാധ്യതയുണ്ടേ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയുമായിരുന്നു? ഇങ്ങനല്ലേ പറയാൻ പറ്റൂ. ഇപ്പം എൻ്റെ അടുത്ത് ചോദിച്ചാലും എനിക്കും അങ്ങനെ പറയാൻ പറ്റൂ. പക്ഷേ india vix അറിയുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാം, ഓക്കെ, അടുത്ത ഒരു മാസത്തിനിടെ നിഫ്റ്റി ഇത്ര ശതമാനം മുകളിലോട്ടോ ഇത്ര ശതമാനം താഴോട്ടോ പോകാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഓപ്ഷൻ സെല്ലേഴ്സ് നമുക്കിടയിലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കേ, ഈ ഇത്രയും ശതമാനം നമുക്കറിയാമെങ്കിൽ ആ ഒരു മാസത്തെ എക്സ്പയറിയിൽ അതിൻ്റെ മുകളിലും ഒരു കോൾ ഓപ്ഷനും ഈ പറയുന്ന റേഞ്ചിൻ്റെ താഴെ ഒരു പുട്ട് ഓപ്ഷനും സെല്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനിടയിൽ തന്നെ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ ആ പ്രീമിയം നമുക്ക് ഫുള്ള് പ്രോഫിറ്റും കിട്ടില്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കേ. അപ്പോൾ ഇത്തരത്തിൽ വളരെ പ്ലാൻഡ് ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് എന്താ മനസ്സിലായി? മാർക്കറ്റിലെ വോളറ്റൈലിറ്റി നമുക്ക് മുൻകൂട്ടി മനസ്സിലാക്കാൻ സാധിക്കും. അതായത് മാർക്കറ്റ് തന്നെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്, ഞാൻ ഇനി അടുത്ത ഒരു മാസത്തിനിടെ ഇത്രയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മൂവ് ആവാൻ സാധ്യതയുണ്ട്, അതിനനുസരിച്ച് വേണം നിങ്ങൾ നിങ്ങളെ ട്രേഡ് എടുക്കാനെന്ന് മുൻകൂട്ടി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. സോ അത്തരത്തിൽ വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി വേണം ചെയ്യാൻ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇംപ്ലൈഡ് വോളറ്റൈലിറ്റിയും ഇന്ത്യ വിക്സും തമ്മിലുള്ള ഇത് മനസ്സിലാക്കിയിരിക്കണം. india vix എന്ന് പറഞ്ഞാൽ നമ്മുടെ നിഫ്റ്റിയുടെ, അതായത് നമ്മുടെ ഷെയർ മാർക്കറ്റിലെ ഇൻഡെക്സിൻ്റെ ഒരു എന്താ പറയുന്ന ആ ഒരു മൂവ്മെൻറ്റ് എത്രത്തോളം നടക്കാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് കാണിച്ചു തരുന്നൊരു സൂചികയാണ് ഇംപ്ലൈഡ് വോളറ്റൈലിറ്റി എന്ന് പറഞ്ഞാൽ. ഒരു പർട്ടിക്കുലർ സ്റ്റോക്കിൻ്റെയോ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഓപ്ഷൻ സ്ട്രൈക്കിൻ്റെയോ വോളറ്റൈലിറ്റിയെ ഡിപ്പെൻഡ് ചെയ്യുന്ന സാധനമാണ് ഇംപ്ലൈഡ് വോളറ്റൈലിറ്റി. അതാണ് നമ്മൾ അടുത്ത ഇതിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ india vix അറിഞ്ഞതിലൂടെ നിങ്ങൾക്ക് പല കാര്യങ്ങളും അത് അടുത്ത വീഡിയോ പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഉപകാരപ്രദമാവും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിലൂടെ ഒരു ചെറിയ സ്ട്രാറ്റജി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഓപ്ഷൻ സെല്ലേഴ്സിന്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് നോക്കി, ഇതൊന്നുമില്ല, ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സ്റ്റഫാണ്. ഇതെല്ലാം നമുക്ക് നെറ്റിൽ കയറി സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടുന്ന ഡേറ്റാസ് ആണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നോക്കി ഇനി നിങ്ങൾ പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മളെ വീഡിയോ ഇവിടെ ചുരുക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിലോ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അറിയാവുന്നതും പഠിക്കുന്നവരുമായിട്ടുള്ള പഠിക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ ഇതൊക്കെ തന്നെയായിരുന്നു ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്ന കാര്യങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. Thank you all of you.